എല്ലാവർക്കും എന്റെ Ponveedu സ്വാഗതം. ഇന്ന് ഞാൻ 3 പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ കളറ്, ഇത് ക്യാരറ്റ് നീര്, ഇത് ബീറ്റ്റൂട്ട് നീര്, ഇത് തേങ്ങ. അപ്പോൾ ഞാൻ ഇന്നൊരു വേറെ ഇത് തിളപ്പിച്ച് ആറിയ വെള്ളമല്ല, ഇളം ചൂടുള്ള വെള്ളം, ഇത്രയാണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതുണ്ട്, ഒരാൾക്ക് വേണ്ടിയുള്ള പുട്ടാണ് ഞാൻ പുഴുങ്ങാൻ പോകുന്നത്. ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ഞാൻ തന്റെ മൂന്നായിട്ട് ഭാഗിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് പൊടിയാണ് എടുത്തേക്കുന്നത്. ഈ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാൻ, ഇതിനകത്ത് ഈ നീരിൽ തന്നെ ഈ മാവ് നനയ്ക്കാൻ പറ്റുമെങ്കിൽ ആ മാവ് ഞാൻ ഇതിനകത്ത് തന്നെ നനച്ചെടുക്കാനുള്ള കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ ബീട്രൂട്ട് നീരൊഴിക്കാം. അതിൽ ശകലം ഉപ്പിടാം. രണ്ടാമത്തിനകത്തും ഉപ്പിട്ടിട്ടുണ്ട്, മൂന്നാമത്തിനകത്തും ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം എല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് ക്യാരറ്റ് നീര്, ബീട്രൂട്ട് നീര്. നമുക്ക് ഒരു 3 വെറൈറ്റി പുട്ടാണിന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ചുമപ്പും ചെങ്കല്ല് കളറും ഒക്കെ ആയിട്ട് ഇന്നൊരു വെറൈറ്റി പുട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളങ്ങനെ ക്യാരറ്റ് നീരുകൊണ്ട് മാവ് നനച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ചൂടുവെള്ളത്തിന്റെ ആവശ്യം വന്നില്ല. ഒരു പകുതി ക്യാരറ്റിന്റെ വെള്ളം ഒഴിക്കാത്ത നീരാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്കൊരു ശകലം കൂടെ ക്യാരറ്റ് നീര് ഇതിനകത്ത് ആവശ്യം വരും. കാരണം നനയ്ക്കും തോറും ഇത് കട്ടിയായിക്കൊണ്ടിരിക്കുന്നു. കണ്ടില്ലേ, നല്ല പോഷകമായ ഒരു പുട്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു വെറൈറ്റി പുട്ടുണ്ടാക്കി കൊടുത്താൽ അവർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. കാരണം വെച്ചാൽ ചുമപ്പ് പുട്ടോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ക്യാരറ്റ് ഈ ബീട്രൂട്ടിന്റെ നീര് ബീട്രൂട്ട് കഴിക്കാത്ത കുട്ടികൾക്കും ബീട്രൂട്ട് ഇഷ്ടപ്പെടാത്തവർക്കും എല്ലാം ഇങ്ങനെ ഒരു പുട്ടുണ്ടാക്കി കൊടുത്തു. ഇനി അടുത്ത് നമുക്ക് ക്യാരറ്റ് നനയ്ക്കാം. ക്യാരറ്റ് ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ നനഞ്ഞ് പുട്ട് പുഴുങ്ങുമ്പോൾ അതിന്റെ കളറ് വരും കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ തേങ്ങാപ്പുട്ട് ഒഴുകുമ്പോൾ ശകലം വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. കാരണം തേങ്ങയ്ക്കകത്ത് അത്രയ്ക്ക് വെള്ളമയം കാണത്തില്ല, പീരയല്ലേ ഇട്ടേക്കുന്നത്, തേങ്ങ പാലല്ലല്ലോ ഒഴിച്ചേക്കുന്നത്. അതുകൊണ്ട് അതിന് ശകലം വെള്ളം ആവശ്യം വരും. നമ്മളങ്ങനെ ബീട്രൂട്ട് നീര് കൊണ്ട് മാവ് നനച്ചു, ക്യാരറ്റ് നീര് കൊണ്ട് മാവ് നനച്ചു, തേങ്ങ വെച്ച് മാവ് നനച്ചു. ഈ തേങ്ങ ഇരിപ്പുണ്ട്. ഞാൻ ഇതുണ്ടാക്കാൻ പോകുന്നത് ചിരട്ടയ്ക്കകത്താണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചിരട്ടയ്ക്കകത്തോട്ട് വാരി വയ്ക്കാം. ആദ്യമേ കുറച്ച് തേങ്ങ ഇട്ടു. ഈ ഹോളിൻ്റെ അടുത്ത് ഈ തേങ്ങ ഇത്തിരി ഒന്ന് അമക്കി ഇങ്ങനെ കൊടുക്കണം കേട്ടോ. നമ്മൾ ബീട്രൂട്ട് ഇട്ടു. കൊച്ചു പുട്ടാ കേട്ടോ, ഒരു ഉറ്റി പുട്ട്. അത് മാറ്റി ഇനി തേങ്ങ ഇട്ടു. നമ്മുടെ ബീട്രൂട്ടല്ല ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് അമക്കി കൊടുക്കുക. ഇനിയും തേങ്ങ ഇടുക. ഇനി നമ്മുടെ തേങ്ങ നമ്മൾ ഒരു ഗ്ലാസ് മാവിന് ഒരു ഉറ്റി പുട്ട്, ഒരു ചിരട്ട പുട്ട് റെഡിയായിട്ടുണ്ട്. ഈ കുക്കറൊക്കെ നല്ല തിളച്ച് വെള്ളം കിടപ്പുണ്ട്. നമുക്ക് അതിനകത്തോട്ട് ഇത് വയ്ക്കാം. ഒരു 2-3 മിനിറ്റ് മതി പുട്ട് വേവാൻ കേട്ടോ. ഈ ചിരട്ട ഞാനുണ്ടാക്കിയത് കുറേ നാളായി, ഒരു 3-4 വർഷമായി ഈ ചിരട്ട ആക്കി. അതുകൊണ്ട് നല്ല കറുപ്പ് കളറൊക്കെ ആയി. ഇതിങ്ങനെ പെട്ടെന്ന് വേവും കേട്ടോ. നമ്മൾ വെന്തിട്ട് കാണിക്കാം. ഇനി എന്തെങ്കിലും അടയ്ക്കാനുണ്ടെങ്കിൽ ഇങ്ങനെ അടച്ച് വെച്ചിരുന്നാൽ നല്ലോണം ആവി വന്ന് നല്ലോണം വെന്ത് കിട്ടും. ഇതൊരു 2-3 മിനിറ്റ് മതി പുട്ട് റെഡിയാവാൻ കേട്ടോ. നല്ല പോഷകസമൃദ്ധമായ ഒരു പുട്ടാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഇതേപോലെ പുട്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഇങ്ങനൊരു പുട്ട് ഉണ്ടാക്കി നിങ്ങൾ കഴിക്കുകയും വേണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. തേങ്ങയും ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. നമ്മുടെ പുട്ടൊക്കെ റെഡിയായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പുട്ടെടുക്കാം. നമ്മുടെ പുട്ട് നമുക്ക് എടുക്കാം. എന്തേ നല്ല ചൂടായി, ചിരട്ടയ്ക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ. കയ്യിൽ പിടിക്കാൻ പറ്റാത്ത ചൂടാണ്. പക്ഷെ അത് നമുക്ക് പെട്ടെന്ന് തുറക്കണം. ഒന്ന് തട്ടി കൊടുത്താൽ മതി. അങ്ങനെ ചെറുതായിട്ടൊന്ന് തട്ടി കൊടുക്കുന്ന ഉടനെ നമുക്ക് ഈ പുട്ടെടുക്കാൻ പറ്റും. അങ്ങനെ തട്ടണം, നാല് ചുറ്റും തട്ടി കൊടുക്കണം. നമ്മൾ ഈ പുട്ട് വയ്ക്കുമ്പോൾ ഈ ഹോളിൽ നല്ലോണം വെച്ചിട്ട് തേങ്ങ വയ്ക്കണം. അല്ലെങ്കിൽ ഇതിലൂടെ കാറ്റ് ഇങ്ങനെ മേലോട്ട് കയറി മാവ് നടുക്കൊരു ഹോന്ന് പറഞ്ഞ് പോകും. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഹോളിൽ നല്ലോണം തേങ്ങയായാലും ഇത്തിരി മാവായാലും ഒന്ന് അടച്ചു കൊടുക്കണം. എന്നിട്ട് വേണം ഈ പുട്ട് മാവ് വാരി വയ്ക്കാൻ. അന്നേരം നമ്മൾ പുട്ട് നല്ല ഈ കുഴിയൊന്നുമില്ലാതെ നല്ല ടേസ്റ്റുള്ള പുട്ടുണ്ടാക്കി കിട്ടും. കണ്ടില്ലേ? ഈ ചിരട്ട ഉണ്ടാക്കാനും പാടില്ല. നല്ലൊരു ചിരട്ട എടുത്തിട്ട് ഇതിൻ്റെ ഹോളൊരു പിച്ചാത്തി വെച്ചൊന്ന് കറക്കിയിട്ട് നമ്മൾ കുക്കറിനകത്ത് പരുവത്തിന് നോക്കിയാൽ മതി. അപ്പോൾ നല്ലോണം എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതിനൊരു കടലക്കറിയും കൂടെ ആക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? കടലക്കറി, പിന്നെ 2 മുട്ടയും പുഴുങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനിയിപ്പോൾ നമ്മളെ പുട്ടെടുക്കാം. ഓക്കെ, നമ്മൾ ആവി ഉള്ള പുട്ട് കണ്ടില്ലേ? ക്യാരറ്റ്, ബീട്രൂട്ട്, തേങ്ങ. അതിൻ്റെ ഫ്രണ്ടിൽ തേങ്ങ പുട്ട കേട്ടോ. ചൂട് കാരണം തിരിച്ചിടാൻ പറ്റത്തില്ല. ഓ ദേ പുട്ടുണ്ടോ? മുകളിൽ തേങ്ങ പുട്ട്, അതിൻ്റെ അടിക്ക് ക്യാരറ്റ്, അതിൻ്റെ അടിക്ക് ബീട്രൂട്ട്. കണ്ടില്ലേ? എന്ത് ടേസ്റ്റ് ആയിരിക്കുമെന്നറിയാമോ? ഇത് ഒരാൾക്കുള്ള പുട്ടാണ്. അങ്ങനെ നമ്മുടെ തേങ്ങ 3 കളറുള്ള പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല രുചിയുണ്ട്. ഞാൻ ഒരിച്ചിരി കഴിച്ചു നോക്കാം കേട്ടോ. ഇനി പുള്ളിക്കാരൻ വരുമ്പോൾ ഒന്ന് ഞെട്ടണം കേട്ടോ. ഞെട്ടാത്ത ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ് കേട്ടോ. ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോഴേ, ഞാൻ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോഴേ ഉള്ളൊരു ഞെട്ടൽ. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഞെട്ടത്തില്ല കേട്ടോ. ഒരു കാരണത്തിൽ ഒന്നിനും ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വികൃതികൾ, ഇങ്ങനെയൊക്കെയുള്ള കോമാളിത്തരം കാണിക്കുമ്പോൾ ഇങ്ങനൊരു ഞെട്ടൽ കാണും. അപ്പോഴാണ് നല്ലൊരു ചിരിയൊക്കെ ചിരിക്കും. അപ്പോൾ ഇതൊന്ന് പുള്ളിക്ക് ഇഷ്ടപ്പെടും. Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.